ഓരോ മലയാളിയുടെയും വിഷുപ്പുലരിയെ ധന്യമാക്കുന്ന kanikonna. മേടവിഷുവിൻ്റെ വരവറിയിച്ചുകൊണ്ട് നാടെങ്ങും കൊന്നമരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. കൊന്നമരം പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. വേനൽക്കാലത്ത് കൊന്നമരത്തിന് നനവ് പാടില്ല. അന്തരീക്ഷത്തിൽ ചൂട് കൂടുമ്പോഴാണ് കൊന്നമരം പൂത്തുലയുന്നത്. ആ സമയത്ത് ഇതിന് വെള്ളവും വളവുമൊക്കെ കൊടുക്കുമ്പോൾ മരമാകെ തളിർത്ത് ഇലകളാൽ പച്ചപ്പണിഞ്ഞ് നിൽക്കുമെന്നല്ലാതെ ഒരു പൂവ് പോലും ഉണ്ടാവുകയില്ല. യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ ഇരുന്നാൽ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. വഴിയരികിലൊക്കെ കൊന്നമരങ്ങൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് നമ്മൾ കണ്ണെടുക്കാതെ നോക്കാറില്ലേ? അതുപോലെ ഇലയില്ലാതെ പൂക്കൾ കിട്ടണമെങ്കിൽ ഇതിന് വേനലിൽ നനവ് കൊടുക്കാതിരിക്കുക. ഇനി ഈ മരത്തിന് കൊന്നമരമെന്നും കണിക്കൊന്ന മരമെന്നും പേര് വന്നതിൻ്റെ പിന്നിലെ ഐതിഹ്യ കഥയറിയുമോ? ത്രേതായുഗത്തില് ശ്രീരാമൻ ഈ മരത്തിന്റെ മറവിൽ നിന്നുകൊണ്ടാണ് ബാലിയെ കൊന്നത്. അന്നു മുതൽ എല്ലാവരും ഈ മരത്തെ കാണുമ്പോൾ ബാലിയെ കൊന്നമരം, ബാലിയെ കൊന്നമരം എന്ന് പറഞ്ഞ് പറഞ്ഞ് കൊന്നമരമെന്നായി. ഇതിൽ സങ്കടപ്പെട്ട കൊന്നമരം ശ്രീരാമദേവനോട് ചോദിച്ചു, ബാലിയെ കൊന്നത് അങ്ങല്ലേ? അപവാദം കേൾക്കുന്നത് ഞാനാണല്ലോ ഭഗവാനെ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇത് കേട്ട ശ്രീരാമൻ പറഞ്ഞു, മുൻ ജന്മത്തിൽ നീ ചെയ്ത തെറ്റിന്റെ ഫലമാണിത്. അതുകൊണ്ട് ഈ പേര് നിന്നിൽ നിന്നും മായില്ല. പക്ഷേ ഞാനുമായി നിനക്ക് സമ്പർക്കമുണ്ടായത് മൂലം ഭാവിയിൽ നിനക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുവരെ ഈശ്വരസ്മരണയോടെ കാത്തിരിക്കുക. അങ്ങനെ ത്രേതായുഗം കഴിഞ്ഞു, ദ്വാപരയുഗം കഴിഞ്ഞു, കലിയുഗമെത്തി. ഭൂലോക വൈകുണ്ഠമായ നമ്മുടെ ഗുരുവായൂരിൽ ഭഗവാൻ ഗുരുവായൂരപ്പനായി വന്നു. ഭഗവാന്റെ ദർശനം കിട്ടിയ ധാരാളം ഭക്തരുണ്ടായിരുന്നു. വില്വമംഗലം, കുറൂരമ്മ, മേൽപ്പത്തൂർ, അങ്ങനെ ധാരാളം ഭക്തർ. അതിലൊരു ഭക്തൻ ഒരു കുട്ടിയായിരുന്നു. ഭഗവാന്റെ കളിക്കൂട്ടുകാരനായി മാറിയ ഒരു കുട്ടി. ഒരിക്കലൊരു ഭക്തൻ ഭഗവാൻ അതിമനോഹരമായൊരു സ്വർണമാല സമ്മാനിച്ചു. അന്ന് ആ മാലയും അണിഞ്ഞാണ് ഭഗവാൻ കളിക്കാൻ വന്നത്. ആ മാല കണ്ടപ്പോൾ അതൊന്ന് ഇട്ടു നോക്കാൻ കുട്ടിക്ക് ആഗ്രഹം. ഭഗവാൻ ആ മാല കുട്ടിക്ക് സമ്മാനമായി നൽകി. വൈകിട്ട് ശ്രീകോവിൽ തുറന്ന പൂജാരിയും മറ്റുള്ളവരും മാല അന്വേഷിക്കാൻ തുടങ്ങി. ഇതേ സമയം കുട്ടിയുടെ മാതാപിതാക്കളും ഈ മാല ആര് തന്നുവെന്ന് കുട്ടിയോട് ചോദിച്ചു. ഗുരുവായൂരപ്പൻ സമ്മാനിച്ചതാണെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ല. കുട്ടിയെയും കൂട്ടി അവർ ക്ഷേത്രത്തിലെത്തി. എല്ലാവരും തന്നെ കള്ളനായി മാറ്റുന്നത് കണ്ടപ്പോൾ സങ്കടവും ദേഷ്യവും കൊണ്ട് കുട്ടി ഭഗവാനോട് പറഞ്ഞു, ആപത്തിൽ സുഹൃത്തായി എന്നെ നീ രക്ഷിച്ചില്ല. അതുകൊണ്ട് എനിക്കിനി മുതൽ നിന്റെ ചങ്ങാത്തവും വേണ്ട, മാലയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാലയൂരി അവിടെ നിന്ന കൊന്നമരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പെട്ടെന്ന് ആ കൊന്നമരം സ്വർണ്ണവർണ്ണ നിറത്തിലെ പൂക്കൾ കൊണ്ട് പൂത്തുലഞ്ഞു നിന്നു. അപ്പോൾ ശ്രീകോവിലിൽ നിന്നും ഒരശരീരി കേട്ടു. കുട്ടിക്ക് മാല ഞാൻ സമ്മാനിച്ചതാണെന്നും ഇനി മുതൽ ഈ കൊന്നപ്പൂക്കൾ ചേർത്ത് അലങ്കരിച്ച് എന്നെ ആര് കണി കാണുന്നുവോ അവർക്ക് വർഷം മുഴുവനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നും ഭഗവാൻ പറഞ്ഞു.
അന്നു മുതൽ കൊന്നമരം kanikonna മരമായി മാറി. ഓരോ മേടവിഷു അടുക്കുമ്പോഴും കൊന്നമരത്തിന് വെപ്രാളമാണ്. പൂത്തുലയാനുള്ള വെപ്രാളം, ഭഗവാനോട് ചേർന്നിരിക്കാനുള്ള വെപ്രാളം. കേട്ടിട്ടില്ലേ? എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. കൊന്നപ്പൂക്കൾ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.